മക്കളെ, ആ, എല്ലാവർക്കും നമസ്തേ. നമസ്തേ. നമ്മ ഓണാഘോഷമെല്ലാം കഴിഞ്ഞു അംഗൻവാടിയിലല്ലേ? ഓണസദ്യയാക്കി ഓണപരിപാടിയാക്കി എല്ലാം കഴിഞ്ഞു. അപ്പൊ അമ്മ ഇപ്പൊ അമ്മ പഠിച്ചോണ്ടുണ്ടായ എന്തിയാ? പച്ചക്കറി അല്ലേ? ആ, പച്ചക്കറി. ടീച്ചർ ഒരു ചിത്രം കൊണ്ടുവന്നുണ്ടോ പച്ചക്കറിയിലെ? ഏ, ഈ ചിത്രത്തിൽ എന്തില്ലേ? നിങ്ങൾക്ക് എന്ത് കാണുന്നുണ്ട്? ഏ, പച്ചക്കറി തോട്ടം അല്ലേ? രാമുവിടെ രണ്ടാളുണ്ട്, ഒരച്ഛനുണ്ട് ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞിന്റെ പേരെന്തിയേ? രാമു. ടീച്ചർ ഒരു പച്ചക്കറിയുടെ കഥ പറയാൻ പോകുന്നത് രാമുവിന്റെ പച്ചക്കറി തോട്ടം. എന്തിയ കഥയുടെ പേര്? രാമുവിന്റെ പച്ചക്കറി. ഒന്ന് വെച്ചും പറഞ്ഞേ. ആ, രാമുവിന്റെ ആ കറി തോട്ടം. ആ, രാമുവിന്റെ പച്ചക്കറി തോട്ടം. രാമുവിന്റെ പച്ചക്കറി തോട്ടത്തിൽ എന്തെല്ലാം പച്ചക്കറി ഉണ്ട് നോക്കി നിങ്ങ. കൊറേ പച്ചക്കറികൾ ഉണ്ടല്ലേ? ആ, രാമുവിന്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നത്? പച്ചക്കറി കൃഷി ചെയ്യുന്നല്ലേ? ആ, പച്ചക്കറി കൃഷി ചെയ്യുന്ന. അപ്പൊ രാമു അച്ഛനും അമ്മേനെ സഹായിക്കുന്നുണ്ടല്ലേ? ആ, പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കണ്ടേ? അയറിടണം, വെള്ളം ഒഴിക്കണം, പച്ചക്കറിയുടെ ഇലയില് പുതുണ്ടങ്ങ് എടുക്കണം. അതെല്ലാം ആര് ചെയ്യുന്നേ? അച്ഛനും അമ്മയും ചെയ്യുമ്പോ രാമു ഒന്നിച്ചു പോയിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മുടെ രാമുവിന്റെ അച്ഛൻ എന്തായി? ഒരു ദിവസം നല്ല പനി വന്നു. പനി വന്നാ എന്താവും? നമുക്ക് പണിയെടുക്കാൻ പറ്റുവോ? പനി വന്ന് പനി വന്നാ പണിയെടുക്കാൻ പറ്റുവോ? പറ്റൂല. അങ്ങനെ രാമുവിന്റെ അച്ഛനെ എവിടെ കൊണ്ടുപോയി? എവിടെ കൊണ്ടുപോന്ന അമ്മ പനി വരുമ്പോ? ആ, ആസ്പത്രിയിലേക്കല്ലേ? ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് നല്ല പനി വന്നോണ്ട് ആസ്പത്രിയിൽ എന്ത് ചെയ്തു? അഡ്മിറ്റ് ചെയ്തു അല്ലേ? ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ അപ്പൊ ആസ്പത്രിയിൽ അച്ഛനെ അഡ്മിറ്റ് ചെയ്യുമ്പോ പച്ചക്കറിനെ നോക്കാൻ ആള് വേണ്ടേ? അച്ഛനില്ലല്ലോ. അപ്പൊ രാമുവിന് സങ്കടായി. രാമുവിന്റെ സങ്കടവും സന്തോഷവും എല്ലാം അംഗൻവാടി പോയ കാര്യം എല്ലാം ആരോട് പറയല്? പച്ചക്കറി ചെടിയോട് പറയും. ആ, പച്ചക്കറി ചെടിയോട് എപ്പോഴും പറയും. അങ്ങനെ പറഞ്ഞ ഈ അച്ഛന് സുഖമില്ലാത്തതും വന്നിട്ട് ആരോട് പറഞ്ഞു? പച്ചക്കറി ചെടികളോട് പറഞ്ഞു. പൂക്കളോടും ചെടികളോടെല്ലാം പറഞ്ഞു, എൻ്റെ അച്ഛന് സുഖമില്ല, എൻ്റെ അച്ഛൻ ആസ്പത്രിയിലുണ്ട് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞു. ആര് കരഞ്ഞേ? രാമു അല്ലേ? രാമു കരഞ്ഞു. അങ്ങനെ കരഞ്ഞിട്ടാകുമ്പോ ചെടികൾ എന്ത് പറഞ്ഞു രാമോട്? സങ്കടപ്പെടണ്ട, ഞങ്ങൾക്ക് പോകാറായി. അപ്പൊ ഞങ്ങളെ കയ്യിലില്ലേ കായ്കളും വിത്തുകളെല്ലാം എടുത്ത് നീ കൊണ്ടുപോയി എന്താക്കണം? കടയിൽ കൊടുത്ത് അച്ഛന് മരുന്നാക്കണ്ടേ, പൈസ കിട്ടും, നീ സങ്കടപ്പെടണ്ടെന്ന് ആര് പറഞ്ഞു? ചെടികള് പറഞ്ഞു. ചെടികള് രാമോട് പറഞ്ഞു. അങ്ങനെ രാമോട് പറഞ്ഞിട്ടാകുമ്പോ രാമുവിന് എന്തായി? സന്തോഷായില്ലേ?
അങ്ങനെ രാമു വളഞ്ഞ ചെടിയിലെല്ലാം വിത്തുകളും പറിച്ചു കടയിൽ കൊണ്ടുകൊടുത്തു. പിന്നെ ചെടികൾ എന്ത് പറഞ്ഞു? നല്ല മൂപ്പായ വിത്ത് എടുത്തിട്ട് ആദ്യം വീണ്ടും തൈ ഉണ്ടാക്കണം. അങ്ങനെ തൈ ഉണ്ടാക്കിയിട്ട് വീണ്ടും പച്ചക്കറി തോട്ടം ഉണ്ടാക്കണം എന്ന് ആര് പറഞ്ഞു കൊടുത്തു? ചെടികള് രാമുവോട് പറഞ്ഞു കൊടുത്തു അല്ലേ? അങ്ങനെ രാമു വീണ്ടും നല്ല സന്തോഷത്തോടെ പച്ചക്കറി തോട്ടം ഉണ്ടാക്കാൻ തുടങ്ങി. അച്ഛന് മരുന്നാക്കണ്ട പൈസയും കിട്ടിയില്ലേ? ആ, കിട്ടി. അപ്പൊ രാമുവിന് എന്ത് ഇഷ്ടം? പച്ചക്കറി തോട്ടം അല്ലേ? ആ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടല്ലേ? നമ്മളെ അംഗൻവാടിയിലെ മുമ്പിലും ഇല്ലേ പച്ചക്കറി തോട്ടം? ഉണ്ട്. നമ്മൾ അതിനെ പാങ്ങ് നോക്കിയിട്ട് പരിപാലിച്ചിട്ട് നമുക്ക് വേണ്ട പച്ചക്കറി എവിടുന്ന് ഉണ്ടാക്കണം? അംഗൻവാടിയിൽ നിന്ന് ഉണ്ടാക്കണം അല്ലേ? ആ, അംഗൻവാടിയിൽ നട്ട ചട്ടിയിലെ എല്ലാ ചെടിനെയും നമ്മ എല്ലാ ദിവസവും നോക്കി വളരുന്നുണ്ടോ നോക്കണം. വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കണം, പുതുണ്ടോ നോക്കണം. അതെല്ലാം നമ്മ നിരീക്ഷിക്കണം അല്ലേ? നിരീക്ഷിച്ചിട്ട് പച്ചക്കറി നല്ല പോലെ നോക്കി വളർത്തി നമുക്ക് വേണ്ട അംഗൻവാടിയിലേക്ക് വേണ്ട പച്ചക്കറി നമ്മളതിൽ നിന്ന് ഉണ്ടാക്കണം. അപ്പൊ രാമുവിനെ ഇഷ്ടല്ലേ നിങ്ങക്ക്? ഏ, രാമുവിനെ പോലെ ആണ്ടേ നിങ്ങക്ക്? ആണല്ലേ? രാമുവിനെ പോലെ ആണ്. നമ്മളും നല്ല കുട്ടികളാണല്ലേ? ആ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടായ കഥ? ഏ, വീട്ടില് പറയണ നിങ്ങ ഇത് നല്ല ഇഷ്ടല്ലേ കഥ? രാമുവിനെ അച്ഛനെല്ലാം ഇഷ്ടായില്ലേ? രാമുവിന്റെ പച്ചക്കറി തോട്ടം ഇഷ്ടായില്ലേ? ഇതുപോലത്തെ പച്ചക്കറി തോട്ടം നിങ്ങ വീട്ടിൽ ഉണ്ടാക്കാൻ പറയണ അമ്മയോട്. അമ്മയോട് സഹായിക്കണം നിങ്ങ വന്നിട്ട്. ഏ, എല്ലാരും വീട്ടിൽ പറയാ പറയാല്ലേ? ഓക്കെ.